സ്ഥാനാർത്ഥികൾ ജാഗ്രതൈ, മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ. മത്സരിക്കുന്നതൊക്കെ നല്ലത് തന്നെ, പക്ഷേ സ്ഥാനാർത്ഥികൾ ഇക്കാര്യങ്ങൾ വളരെയധികം സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ. ചില കാര്യങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് മാത്രമേ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാവൂ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിന് മുൻപ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സ്ഥാനാർത്ഥികൾക്ക് സോഷ്യൽ മീഡിയയിൽ കർശന നിർദ്ദേശങ്ങളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ട്വിറ്റർ, ഫേസ്ബുക്ക്, യൂട്യൂബ് എന്നീ സോഷ്യൽ മീഡിയയിൽ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും ചെയ്യാൻ പാടില്ലാത്ത ഒൻപത് കാര്യങ്ങളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് ഗൗരവത്തോടെ പാലിച്ചില്ലെങ്കിൽ സ്ഥാനാർത്ഥികൾക്ക് പണി കിട്ടും. നാമനിർദ്ദേശം നൽകുന്ന സമയത്ത് സ്ഥാനാർത്ഥികൾ തങ്ങളുടെ ഫേസ്ബുക്ക്, ട്വിറ്റർ എന്നീ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ കൃത്യമായി നൽകിയിരിക്കണം. ട്വിറ്ററിലോ ഫേസ്ബുക്കിലോ രാഷ്ട്രീയ പരസ്യങ്ങൾ നൽകുന്നതിന് മുൻകൂർ സാക്ഷ്യപ്പെടുത്തിയുള്ള അനുവാദവും വാങ്ങിയിരിക്കണം. പരിശോധനയ്ക്ക് വിധേയമാക്കാത്ത പരസ്യങ്ങൾ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഗൂഗിൾ എന്നിവിടങ്ങളിൽ പോസ്റ്റ് ചെയ്യാൻ പാടില്ലെന്നുള്ള കർശന നിർദ്ദേശവുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നൽകുന്ന എല്ലാ പരസ്യങ്ങളുടെയും മൊത്തം ചിലവുകൾ അവരുടെ തിരഞ്ഞെടുപ്പ് ചിലവിൽ തന്നെ ഉൾപ്പെടുത്തിയിരിക്കണം. സോഷ്യൽ മീഡിയയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രതിരോധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ചിത്രങ്ങൾ ഉൾക്കൊള്ളിക്കാൻ പാടില്ല. സോഷ്യൽ മീഡിയയിൽ നിയമലംഘനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പരാതികൾ സ്വീകരിക്കാൻ ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥരെ നിയമിക്കും. ഫേസ്ബുക്കിലും ട്വിറ്ററിലും വ്യാജ വാർത്തകൾ പോസ്റ്റ് ചെയ്യാനും പാടില്ലെന്നുള്ള നിർദ്ദേശവുമുണ്ട്. ഫേസ്ബുക്ക്, ട്വിറ്റർ, ഗൂഗിൾ എന്നിവിടങ്ങളിൽ പോസ്റ്റ് ചെയ്യപ്പെടുന്ന എല്ലാ രാഷ്ട്രീയ പരസ്യങ്ങളും എടുത്ത് കാണിക്കപ്പെടും. വാട്സാപ്പ് ഉപയോഗിക്കുന്നതിൽ പ്രത്യേക നിർദ്ദേശങ്ങളൊന്നും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടില്ല. ഏപ്രിൽ പതിനൊന്ന് മുതൽ മെയ് പത്തൊൻപത് വരെ ഏഴ് ഘട്ടങ്ങളിലായി തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രമേ സ്ഥാനാർത്ഥികൾ ഇതൊക്കെ കൈകാര്യം ചെയ്യാവൂ. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ മൂന്നാം ഘട്ടമായ ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് വോട്ടെടുപ്പ്. മെയ് ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സുനിൽ അറോറയും കമ്മീഷണർമാരായ അശോക് ലവാസയും സുശീൽ ചന്ദ്രയും തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചപ്പോൾ മുതൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ വലിയ ആവേശത്തിലാണ്. കേരളത്തിൽ ഒറ്റ ഘട്ടമായാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന വലിയ ആശ്വാസമുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം കരുതിയില്ലെങ്കിൽ, ജാഗ്രത പാലിച്ചില്ലെങ്കിൽ, നേരത്തെ പറഞ്ഞതുപോലെ അക്കമിട്ട് നിരത്തിയ കാര്യങ്ങളുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞു. അതുമായി കർശന നിരീക്ഷണത്തിൽ തന്നെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതുകൊണ്ട് സ്ഥാനാർത്ഥികൾ പതിവ് തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. മത്സരിക്കുന്നതിനൊപ്പം ആവേശത്തിലായി പ്രചാരണമൊക്കെ നടത്തുന്നതിനൊപ്പം സ്ഥാനാർത്ഥികൾ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചില്ലെങ്കിൽ പിടിവീഴും. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള സ്ഥാനാർത്ഥികൾ, അണികൾ, അവരൊക്കെ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ കർശനമായ ഒരു ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സ്ഥാനാർത്ഥികൾക്ക് ഇത്തവണ പതിവിൽ നിന്ന് വിപരീതമായി കൂടുതൽ നിർദ്ദേശങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ട്വിറ്ററും ഫേസ്ബുക്കും യൂട്യൂബിലും ഒക്കെ സജീവമായവരാണ് ഇപ്പോൾ നല്ലൊരു പങ്കും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ യുദ്ധം തന്നെ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. രണ്ടായിരത്തി പതിനാലിലും സോഷ്യൽ മീഡിയ ഒരു നിർണായക പങ്ക് തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലും സ്ഥിതി സമാനമെന്നല്ല, കുറച്ചുകൂടി ഗൗരവത്തോടു കൂടി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഫേസ്ബുക്ക്, ട്വിറ്റർ എന്നീ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ സ്ഥാനാർത്ഥികൾ കൃത്യമായി നൽകിയിരിക്കണം. ട്വിറ്ററിലോ ഫേസ്ബുക്കിലോ രാഷ്ട്രീയ പരസ്യങ്ങൾ നൽകുന്നതിന് മുൻകൂർ സാക്ഷ്യപ്പെടുത്തിയുള്ള അനുവാദം വാങ്ങണം. അല്ലാത്ത പരസ്യങ്ങൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പരിശോധനയ്ക്ക് വിധേയമാക്കാത്ത പരസ്യങ്ങൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഗൂഗിളിലും പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഭവിഷ്യത്ത്, വലിയ പ്രത്യാഘാതമുണ്ടാകും. സോഷ്യൽ മീഡിയയിൽ നൽകുന്ന എല്ലാ പരസ്യങ്ങളുടെ ചിലവുകൾ ഇനി സ്ഥാനാർത്ഥികളുടെ സ്വന്തം തിരഞ്ഞെടുപ്പ് ചെലവിൽ തന്നെയായിരിക്കണം ഉൾപ്പെടുത്തിയിരിക്കേണ്ടത്. അല്ലെങ്കിൽ കൃത്യമായ പണി പിടിവീഴും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.